അക്കോ അക്കുഷ് എന്ന് പറഞ്ഞ ഒരു സംഘടന നടത്തിയതാണ് ആ ചടങ്ങിൽ വരുന്നവർ ഈ ആദരമേറ്റുവാങ്ങുന്നവർ ഈ പരിപാടി സംഘടിപ്പിക്കുന്നവരെയൊക്കെ നമുക്ക് കാണാം വീട്ടിൽ പ്രസവിച്ചു എന്നതാണ് അവരുടെ ഈ അവാർഡിന് അർഹരാക്കിയ കാരണങ്ങൾ അപ്പോൾ വീട്ടിൽ പ്രസവം വേണം എന്നതിന് വലിയ രീതിയിലുള്ള പ്രചാരം കൊടുക്കുകയാണ് അത് മതപ്രഭാഷകരെന്ന് സ്വയം അവകാശപ്പെടുന്നവരുണ്ട് ഇതുപോലെയുള്ള സംഘടനകളുണ്ട് താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് മത യഥാർത്ഥത്തിൽ എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ വളരെ ചെറിയ ഒരു പ്രയാസം വന്നാൽ പോലും അതിന് ചികിത്സ നേടുക എന്നത് വളരെ കൂടി മതം പഠിപ്പിച്ച ഒരു കാര്യമാണ് ഈ മതത്തിന്റെ പേരിൽ ഇത് മാത്രമല്ല ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത് നമ്മുടെ നാട്ടിൽ ഈ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് അന്ധവിശ്വാസങ്ങൾ അന്ധവിശ്വാസത്തിന്റെ പേരിൽ നരവലി നടന്ന ഒരു നാടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട് ഒരു കുഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാൽ അഞ്ചു നേരത്തെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആ കുഞ്ഞിന് പാല് കൊടുത്താൽ മതി എന്ന് ആളുകളെ വിശ്വസിപ്പിച്ച ഒരു സിദ്ധന്റെ വാർത്ത കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് കാണാൻ സാധിച്ചു അതുപോലെ തന്നെയാണ് മനുഷ്യ ജീവനെ കൊന്നൊടുക്കി ജീവിതത്തിൽ സ്വാസ്ഥ്യം ലഭിക്കാൻ ആ മനുഷ്യ ശരീരത്തിലെ മാംസം എടുത്ത് അത് വേവിച്ച് കഴിക്കണമെന്ന് ആളുകളെ പഠിപ്പിച്ചു കൊടുത്ത വാർത്തകൾ നമുക്ക് കാണാൻ സാധിച്ചു അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവനാണ് കാസർഗോഡ് ഒരു സഹോദരൻ ആ പണം ഇരട്ടിപ്പിക്കാം സ്വർണം ഇരട്ടിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളിൽ നിന്ന് വാങ്ങിയത് ഇങ്ങനെ വൈവിധ്യങ്ങളാർന്ന അന്ധവിശ്വാസങ്ങൾ അഭങ്കുലം തുടരുന്ന ഒരു കാലത്ത് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ശക്തമായ നിയമം അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന ആളുകൾ ഈ അക്യുഷ് എന്നൊക്കെ പറഞ്ഞ് അക്യു പഞ്ചർ എന്നൊക്കെ പറയുന്ന ഈ ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കയ്യിലുള്ള മൂന്നോ നാലോ സൂചി കൊണ്ട് ഒരു തലവേദനയോ പനിയോ ഒക്കെ അവർക്ക് ഒരു പക്ഷെ മാറ്റാൻ കഴിയുമെന്ന് വരും ഒരു സ്ത്രീയുടെ പ്രസവത്തിൽ ഉണ്ടാകുന്ന ബ്ലീഡിങ് അതിന് അവരുടെ കയ്യിൽ എന്താണ് ചികിത്സയുള്ളത് ഒരു കുഞ്ഞിനെ പുറത്തെടുക്കുമ്പോൾ ആ കുഞ്ഞിന് ഉണ്ടാകുന്ന ഹൃദയമിടിപ്പിലുള്ള വ്യത്യാസം അത് തിരിച്ചറിയാൻ അവരുടെ കയ്യിൽ എന്താണുള്ളത് ഒരു പ്രയാസത്തിന്റെ ഘട്ടത്തിൽ ആ സമയത്ത് ഒരു ഓപ്പറേഷൻ വേണം അവരുടെ കയ്യിൽ എന്താണുള്ളത് ഇതൊന്നുമില്ലാത്ത ഈ സംവിധാനങ്ങളെ എന്തിനാണ് നമ്മുടെ നാട്ടിൽ വെച്ച് പൊറപ്പിക്കുന്നത് എന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത് മറ്റൊന്ന് വിശ്വാസം എന്നത് മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഒക്കെ നൽകാനുള്ളതാണ് അതല്ലാതെ വിശ്വാസത്തിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ ആളുകളെ കൊലക്ക് കൊടുക്കാനുള്ളതല്ല ഇത് യഥാർത്ഥത്തിൽ ഒരു സാമൂഹികമായ വിഷയമാണ് അവിടെ ഇവിടെ ഒരു മാതാവ് മരണപ്പെടുന്നു ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ് ജാതി ഏതാണ് മതം ഏതാണ് വിശ്വാസം എന്നൊരു കുട്ടിക്കില്ല ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞിന് മാതാവിനെ നഷ്ടപ്പെടുന്നു ആ കുഞ്ഞ് അനാഥയാകുന്നു അതുകൊണ്ട് ഇതൊരു സാമൂഹിക വിഷയമായി കണ്ടുകൊണ്ട് കേവലം നമ്മുടെ ചാനൽ ചർച്ചകളൊക്കെ നാളെയോ മറ്റന്നാളോ മറ്റൊരു വിഷയം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറക്കും നമ്മുടെ നാട്ടിൽ ഇന്നലെ മിനിഞ്ഞാന്ന് ലഹരിയായിരുന്നു അത് കഴിഞ്ഞ് ഏകദേശം ഒരു വർഗീയമായിട്ടുള്ള ചില ചർച്ചകൾ വന്നു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഈ ചർച്ചകളും കഴിഞ്ഞു പോകും ഇത് വളരെ പ്രധാനപ്പെട്ട വളരെ ക്രൂരമായ ഒരു കാര്യമാണ് ഇതിലൂടെ നടക്കുന്നത് അതുകൊണ്ട് ശക്തമായ ബോധവൽക്കരണവും ശക്തമായ മാമാങ്കര നമ്മുടെ നാട്ടിലെ സംവിധാനം ഞാൻ പറയട്ടെ ഈ സംഭവത്തിൽ തന്നെ ആശാ വർക്കർമാർ ആ വീട്ടിൽ പോവുകയാണ് ഗർഭിണിയാണോ എന്ന് ചോദിക്കുകയാണ് അവർ രണ്ടോ മൂന്നോ തവണ അവിടെ പോയിട്ടുണ്ട് അവസാനം എട്ടാം മാസത്തിലാണ് അവർ ഗർഭിണിയാണെന്ന വിവരം പോലും പുറത്തറിയുന്നത് അപ്പോൾ നമ്മുടെ സംവിധാനങ്ങൾക്ക് ഇടപെടാൻ പറ്റുന്ന പരിമിതികൾ എന്ന് പറയാം അതിനുള്ളിൽ നിന്ന് അവർ ഇടപെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞല്ലോ സ്വയം മതപ്രഭാഷകരെന്ന് അവകാശപ്പെടുന്നവർ ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നു അവർ അത് വെച്ച് അവർക്ക് ആവശ്യമുള്ള നേട്ടം ഉണ്ടാക്കുന്നുണ്ട് പക്ഷേ അത് തെറ്റാണ് എന്ന് പറയാൻ ഒരു തിരുത്തൽ ഉണ്ടാകേണ്ടേ യഥാർത്ഥം മതം എന്താണ് പറയുന്നതെന്ന് അവരിലേക്ക് എത്തണ്ടേ ഇങ്ങനെ തെറ്റായിട്ടുള്ളവരെ തിരുത്താനുള്ള ഉത്തരവാദിത്വം ആ മതം മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഉള്ളതല്ലേ യഥാർത്ഥത്തിലുള്ള മതം ഞങ്ങളൊക്കെ പ്രബോധനം ചെയ്യുന്നത് കൊണ്ടാണ് ഭൂരിപക്ഷം ആളുകൾ ഗർഭിണിയായത് മുതൽ ഹോസ്പിറ്റലിൽ പോവുകയും ഡോക്ടറെ കാണിക്കുകയും ചികിത്സ നേടുകയും ശാസ്ത്രീയമായി ചിന്തിക്കുകയും മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കുകയും ധാരാളമായ ഡോക്ടർമാർ വളർന്നു വരികയും ഒക്കെ ചെയ്യുന്നത് അത് യഥാർത്ഥത്തിലുള്ള മതവും വിശ്വാസവും നിങ്ങൾ ചികിത്സിക്കണം രോഗം വന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന യഥാർത്ഥത്തിലുള്ള വിശ്വാസം പ്രബോധനം ചെയ്യുന്നത് എന്നാൽ വിശ്വാസവും മതവും ഒക്കെ മറുപിടിച്ചുകൊണ്ട് അന്ധവിശ്വാസത്തിന്റെ മാർക്കറ്റുകൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട് അതാണ് ഞാൻ സൂചിപ്പിച്ചത് ഇത്രയധികം നരബലി നടന്ന ഒരു നാട്ടിൽ പിഞ്ചുകുഞ്ഞിനെ ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും ലഭിക്കാൻ വേണ്ടി അറുകൊല നടത്തിയ ഒരു നാട്ടിൽ മനുഷ്യ ജീവനുകളെ അത് നിഷ്ഠൂരമായി കൊലപ്പെടുത്തി വേവിച്ച് ഭക്ഷിച്ച ഒരു നാട്ടിൽ എന്തുകൊണ്ട് ഈ അന്ധവിശ്വാസ നിയമനിർമ്മാണ നിയമനിർമ്മാണം നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല ഈ അവസാനത്തെ ഈ കൊലപാതകം വരെ ഞാനിത് നടന്ന് ഈ വാർത്ത അറിഞ്ഞ് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുകയും ശക്തമായി അപലപിക്കുകയും ഈ വിഷയത്തിൽ അഭിപ്രായം പാസാക്കുകയും ചെയ്തതാണ് അതുകൊണ്ട് വിശ്വാസവും അതുപോലെ തന്നെ നമ്മുടെ ആദർശവും ഒക്കെ നമുക്ക് സ്വസ്ഥതയും സമാധാനവും ലഭിക്കാനുള്ളതാണ് എന്ന് മതപ്രഭാഷകരും മതസംഘടനകളും പറഞ്ഞതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം ഈ നവോത്ഥാന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത് ഇത് നമ്മൾ ഒന്നിച്ച് നേരിടേണ്ട ഒരു പ്രവർത്തനമാണ് കാരണം ഇതിൽ ഒരു ഭാഗത്തു അന്ധവിശ്വാസം കടന്നു വരുന്നുണ്ട് യാതൊരു സംശയവുമില്ല അത് കടന്നു വരുന്നുണ്ട് മറ്റൊരു മാർഗത്തിലൂടെ അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ കടന്നു വരുന്നു ഈ അശാസ്ത്രീയമായ ചികിത്സാരീതികളിൽ എല്ലാ മനുഷ്യരും ഭാഗവാക്കുകളാണ് എല്ലാവരും ഭാഗവാക്കുകളാണ് ഈ അശാസ്ത്രീയമായ ചികിത്സാ ചികിത്സാരീതികളിൽ ഇതിനെ രണ്ടിനെയും പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു പോലും പാസ്സാകാത്ത ആളുകൾ മൂന്ന് മാസവും ആറുമാസവും ഒരു വർഷവും ഒക്കെ കോഴ്സെടുത്ത് എം ബി ബി എസും എം ഡിയും ഒക്കെ കഴിഞ്ഞ ആളുകളെക്കാൾ വലിയ ഡോക്ടർമാരായി ചമയുന്ന ഒരു നാട്ടിൽ ഇതൊരു സാമൂഹിക വിഷയമായി ഏറ്റെടുത്ത് ശക്തമായ മാനുഷിക പ്രതിരോധം ഇതിനെതിരെ നമ്മൾ തീർക്കേണ്ടതുണ്ട് ശരി ശരി മതവുമായി ബന്ധമില്ല എന്നതാണ് ശ്രീ ജലീൽ മാമാങ്കര പറഞ്ഞുവെക്കുന്നത് ഐ എസ് എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണ് അദ്ദേഹം ശ്രീ അബ്ദുൾ ഗഫൂർ